ഇനി നമ്മുടെ ജമാഅത്തെ ഇസ്ലാമി അവരതിൻ്റെ ആശ എന്തുകൊണ്ട് Islam ഭൂരിപക്ഷമായാൽ കേരളം എങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി മാറും എന്നുള്ളതിൻ്റെ അതിൻ്റെ എന്താ പറയുക താത്വികമായ ഒരു അവലോകനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നുകൂടെ എടുക്കുകയാണ്. ഷൂറ കൗൺസിൽ അംഗം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ കൗൺസിൽ അംഗത്തിൻ്റെ ഒരു താത്വിക അവലോകനം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
Islam ഇന്റെ വളരെ മൗലിക പ്രധാനമാണ് Islam ഇന്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്തിക്കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
എൻ്റെ പൊന്നണ്ണ, നിങ്ങൾക്ക് ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയല്ലേ ഒരു പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലങ്ങ് എഴുതി തന്നത്, ആധാരം എഴുതി അങ്ങ് കയ്യിൽ തന്നത്. അപ്പൊ അവിടെ പോയി അങ്ങ് ഇമാമത്ത് നിന്നാൽ പോരെ, എന്തിന് ഞങ്ങളുടെ നെഞ്ചത്തേക്ക് കയറി? ഇന്ത്യ ഒരു സെക്യുലർ രാഷ്ട്രമാണ്. അവിടെ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ആളെ ഉണ്ടാക്കണ നേരത്തെ ആ അടുത്ത വണ്ടിക്ക് കയറിയിട്ട് ആ വാഗാതിർത്തി ചെന്ന് പറഞ്ഞ അതേ എൻ്റെ പേര് ഇതാണ്, എനിക്ക് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പട്ടാളക്കാർ അപ്പം തന്നെ ചവിട്ടിക്കൂട്ടി പാകിസ്ഥാനിലേക്ക് വിട്ടോളൂ. എന്നിട്ട് അവിടെ പോയി ഇമാമത്തോ കിമാമത്തോ തലകുത്തിയോ എങ്ങനെ വേണമെങ്കിലുമൊക്കെ നിന്നോ, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്ത് അതിനെ വെട്ടിമുറിച്ച് മുസ്ലിങ്ങൾക്ക് രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് രാജ്യവും വാങ്ങിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പോയിട്ട് ഇവിടെ ബാക്കിയുള്ള ഇന്ത്യ മഹാരാജ്യം ഒരു സെക്കുലർ മതേതര രാഷ്ട്രമായിട്ട് നിലനിൽക്കുമ്പോൾ ഇവിടെ ഇമാമത്തുണ്ടാക്കാൻ വേണ്ടി വരുന്നത് അത്ര ശരിയായൊരു നടപടിയല്ലല്ലോ എൻ്റെ പൊന്ന് ഷെയ്ഖേ, കേരള ഷെയ്ഖേ, അതങ്ങ് ശരിയല്ലല്ലോ. നിങ്ങൾക്ക് അങ്ങനെ പോകണമെങ്കിൽ നിങ്ങളുടെ മൗദൂദി സാഹിബിൻ്റെ കേന്ദ്ര തലസ്ഥാനമായ ലാഹോറിലേക്കങ്ങ് പോയാൽ പോരെ. ഇവിടെ കിടന്ന് ഈ എന്താ പറയുക ന്യൂനപക്ഷത്തിന്റെ അവകാശം വാങ്ങിച്ച് തന്നിട്ട് കേരളത്തിൽ, ഇന്ത്യയിലും കേരളത്തിലേക്ക് ഭൂരിപക്ഷ മതം ഇപ്പോഴും അവരുടെ മതരാഷ്ട്രം സ്ഥാപിക്കാതെ സെക്കുലർ രാഷ്ട്രമായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഭൂരിപക്ഷമാകും, അതുവരെ ഞങ്ങൾ പെറ്റുപെരുകും, എന്നിട്ട് ഞങ്ങളിവിടെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കും എന്ന് പറയുന്ന നാണം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അടുത്ത വണ്ടിക്ക് വിട്ടടിച്ച് പാകിസ്ഥാനിലേക്ക് പോവുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂരാ കൗൺസിൽ അംഗം താത്വികമായിട്ട് Islam ഇൻ്റെ ആരാധനാകർമ്മം പൂർത്തിയാകണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രത്തിലായിരിക്കണം അവർ ജീവിക്കേണ്ടത്. ഒരു ഇസ്ലാമിക രാഷ്ട്രം വന്നേ മതിയാകൂ. കാര്യം അവരുടെ പ്രാർത്ഥനയുടെ ഇമാമത്ത് നിൽക്കേണ്ടത് ഖലീഫയാണ്. അങ്ങനെ ഒരു ഖലീഫ ഇല്ല. നരേന്ദ്രമോദി എന്തായാലും ഇവന്മാരുടെ വേണ്ടി കുണ്ടി തിരിഞ്ഞ് നിൽക്കുമെന്നുള്ള പ്രതീക്ഷ ഒന്നും എനിക്കില്ല. അപ്പം അതുകൊണ്ട് ഇവർക്ക് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ഖലീഫ വേണം, ഖലീഫ വേണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം വേണം എന്നിവരുടെ അടിസ്ഥാന പ്രമാണമായിരിക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ അമീർ പറയുന്ന നോണ ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇപ്പോ ബി ജെ പി ഗവൺമെന്റ് ഭരണത്തിലായപ്പോ ഇസ്ലാമിക രാഷ്ട്രം വേണമെന്നെങ്ങാനും പറഞ്ഞ് തൂക്കിയെടുത്ത് അകത്തിട്ട് ഉണ്ട തിന്നിക്കുമെന്ന് നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഇപ്പൊ ഞമ്മക്ക് ഇസ്ലാമിക രാഷ്ട്രം വേണ്ട എന്ന് ഉടായ്പ പറയുന്ന അമീറിനെ കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്, ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്.
ഓ ശരി, ഓ
അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രാജ്യത്ത് വംശീയ രാഷ്ട്രത്തിനുമെതിരാണ്. ഇത് മൂന്നും ജനാധിപത്യ വിരുദ്ധമായ രാഷ്ട്രീയ ക്രമമാണ്. ഇത് മൂന്നും ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തെ അംഗീകരിക്കാത്ത രാഷ്ട്രീയ ക്രമമാണ്. Islam മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ക്രമം നീതി പുലരുന്ന സാമൂഹ്യ ക്രമമാണ്, നിർഭയത്വം പുലരുന്ന നാടാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് എപ്പോഴാണ് സഹായം എന്ന് ചോദിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ
അതായത് ഇവർക്കിപ്പം മതരാഷ്ട്രം വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയുന്നു മതരാഷ്ട്രം വേണ്ട. ഷൂറ കൗൺസിൽ അംഗം പറയുന്നു ആരാധന പൂർത്തിയാണെങ്കിൽ പോലും മതരാഷ്ട്രം വേണം. ഇതിനകത്ത് എന്തോ ഒരു ഊടുണ്ടല്ലോ. ആ ഊട് എന്താണെന്ന് അറിയണമെങ്കിൽ ഇവന്മാരിപ്പം ഈ മാറ്റി പറയുന്നത് ബി ജെ പി ഗവൺമെൻറ് തട്ടിക്കൂട്ടി അകത്തിടുമെന്നുള്ള പേടി ഉള്ളത് കൊണ്ടാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവന്മാരുടെ ഭരണഘടന ഒന്നെടുത്തങ്ങ് വായിക്കുക. ഇവന്മാരുടെ ഭരണഘടന ഇവിടുത്തെ ലിങ്ക് കണ്ടോ? Jamaat Islami H G I H J Goa, Jamaat Islami Goa dot O R G constitution. Jamaat ഇസ്ലാമിയുടെ വെബ്സൈറ്റാണ് നിങ്ങൾ ഇവിടെ പോയാൽ കിട്ടുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് പോപ്പപ്പ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ജമാഅത്തെ ഇസ്ലാമിയുടെ നാഷണൽ വെബ്സൈറ്റാണ് നിങ്ങളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നാഷണൽ വെബ്സൈറ്റിൽ എങ്ങനെയാണ് കാര്യങ്ങൾ, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് മതരാഷ്ട്രം വേണ്ട എന്ന് പറയുന്ന ഇവന്മാർ കാണിക്കുന്ന ഉഡായിപ്പ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ ക്രീ ഇതിൻ്റെ ആർട്ടിക്കിൾ നമ്പർ ടു, അതിൻ്റെ creed, sorry article number two അല്ല, ആർട്ടിക്കിൾ നമ്പർ ത്രീ, അതിൻ്റെ creed, article number three, the basic creed of Jamaat Islami Hind is ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ള. അതായത് അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്നതാണ് ഇവരുടെ ക്രീഡ്. അല്ല, ഒരു പാർട്ടി ഉണ്ടാക്കിയപ്പോൾ, ഒരു ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഉണ്ടാക്കിയപ്പോൾ ഇവരുടെ ക്രീഡാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഈ മാമന്മാരാണ് ഒരു രാഷ്ട്രമുണ്ടാക്കുമ്പോൾ, ഇസ്ലാമിക നിയമം ഉണ്ടാകുന്ന ഒരു രാഷ്ട്രം ഉണ്ടാകുമ്പോൾ ഇതായിരിക്കില്ലേ അപ്പൊ ക്രീഡ്? അപ്പൊ ആ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ഹിന്ദുവിന് അവൻ്റെ ദൈവത്തെ വിളിച്ച് ആരാധിക്കാൻ അവകാശമില്ലേ? ആ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ഒരു ഒരു ക്രിസ്ത്യാനിക്ക് സർവശക്തനായ യാഹു എന്ന പടച്ച തമ്പുരാനെ വിളിക്കാനുള്ള അവകാശമില്ലേ? ഇവന്മാരുടെ പേഗൻ അറബി ദേവനായ അള്ളാനെ തന്നെ വിളിക്കണോ? ഈ കേരളത്തിൽ താമസിക്കുന്ന ഒരു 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 ദളിതന് അവൻ ഇഷ്ടപ്പെട്ട ഒരു ദേവനെ വിളിച്ച് ആരാധിക്കാനുള്ള അവകാശമില്ലേ? ഒരു പഞ്ചാബിക്ക്, ഒരു സിഖുകാരന്, ഒരു ജൈനമതക്കാരന്, ഒരു ബുദ്ധമതക്കാരന് അവരവർക്ക് ആർക്കും അവരവരുടെ ആരാധന ഒന്നും ചെയ്യാനുള്ള അവകാശമില്ലേ? ഇവരുടെ ക്രീഡ് പോലും ഇവരുടെ ആർട്ടിക്കിൾ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വായിക്കുമ്പോഴാണ് ഏറ്റവും വലിയ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ, The exalted Allah being the only God and no one else being God. അള്ളാഹു മാത്രമാണ് ഒരേ ഒരു ദൈവം, വേറെ ആരും ദൈവമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതെങ്ങനെയാണ് സഹോദര നിങ്ങളൊരു മതസൗഹാർദ്ദമുള്ള ഒരു രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്? ഇപ്പൊ ഇന്ത്യയിലെ ഹിന്ദുക്കൾ പറയുക, ഞങ്ങൾ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും അല്ലാതെ വേറെ ആരെയും ദൈവമായിട്ട് അംഗീകരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു ക്രൈസ്തവൻ ഇന്ത്യയിൽ ജീവിക്കാൻ സാധിക്കുമോ? ഒരു ക്രൈസ്തവന് സർവശക്തനായ ദൈവത്തെ വിളിക്കാൻ വിളിച്ചാരാധിക്കാൻ സാധിക്കുമോ? ഒരു ഒരു മുസ്ലിമാൻ അവിടെ ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇത് തന്നെയല്ലേ അങ്ങനെ ഹിന്ദുക്കൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്തത്. ഓക്കെ, ഇങ്ങനെ താഴേക്ക് വായിക്കും തോറും ഇവര് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള ക്രീ ഇതുവരെ ഇതിനകത്ത് എഴുതി വെച്ചേക്ക്. He alone deserve the worship and he alone is a rightful one to whom the obedience and allegiance എന്നൊക്കെ പറഞ്ഞു. അതായത് ഈ ഖുറൈശി അറബികളുടെ പേഗൻ ദൈവങ്ങളൊരാളും മുസ്ലിങ്ങൾ ഏകദൈവമായിട്ട് ആരാധിക്കുന്നയാളുമായ ഈ അള്ളാ എന്ന് പറയുന്ന ഈ ദേവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ദൈവമെന്ന് വിളിക്കാൻ പാടുള്ളൂ, വേറെ ഒരാളെയും ഗോഡെന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന് പച്ചക്ക് ഇവരുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. ഇതൊന്നും നമുക്ക് വിഷയമല്ല. കാര്യം ഇത് പറയും, ഓ ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ ഭരണഘടന, ഞങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ സെക്കുലർ ഭരണഘടന ഉണ്ടാക്കുമെന്ന് ചിലപ്പോൾ ഇവന്മാർ പറയുമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നമുക്ക് താഴേക്ക് ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ, Knowing and acknowledging this reality, it becomes imperative that man, ഒരു മനുഷ്യന് ഇവരുടെ ഈ നിയമങ്ങൾ പ്രകാരം ഒരു മനുഷ്യന് എന്തായി എന്തായി തീരണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒരു ഏതൊരു മനുഷ്യനാണെങ്കിലും a man should not regard anyone except Allah as his patron. അള്ളാഹുവിനെ മാത്രമേ രക്ഷാധികാരിയായിട്ടൊരു മനുഷ്യൻ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന്. എൻ്റെ പൊന്നു സഹോദര, മുഹമ്മദും നിങ്ങളും ഖുറൈശി ബഹുദൈവ മതത്തിലെ പേഗൻ ദൈവങ്ങളിൽ ഒരാളായ അവരുടെ മതത്തിലെ ലാത്തമനാത്ത ഉസയുടെ വാപ്പയായിട്ട് ആരാധിക്കപ്പെട്ടിരുന്ന, ജിന്നുകളുടെ ഭർത്താവായിട്ട് ആരാധിക്കപ്പെട്ടിരുന്ന, സാത്താൻ എന്ന ജിന്നിന്റെ സഹോദരനായിട്ട് ആരാധിക്കപ്പെട്ടിരുന്ന അള്ളാ എന്ന് പറയുന്ന ഒരു പേഗൻ ദേവനെ നിങ്ങൾ ഏകദൈവമായിട്ടോ നിങ്ങൾ പടച്ച തമ്പുരാനായിട്ടോ ഒക്കെ ആരാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം, അതിനകത്ത് ഞങ്ങളാരും കൈകടത്തുന്നില്ല. പക്ഷെ അങ്ങേരെ മാത്രം ഞങ്ങളും ദൈവമായിട്ട് അംഗീകരിക്കണം, ഞങ്ങളും ദൈവമായിട്ടൊക്കെ ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇച്ചിരി കഷ്ടമായി പോകത്തില്ലേ? അതത്ര അന്തസ്സുള്ളൊരു പരിപാടിയല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Okay, a man should not worship anyone except Allah. അതായത് ഇവന്മാർ ഈ ഭരണഘടന ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അവന്മാരൊരു നിയമം ഉണ്ടാക്കുക, ഒരു മനുഷ്യനും, അവരിപ്പോൾ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കിയാൽ ഇന്ത്യയിൽ ഒരു മനുഷ്യനും അള്ളാഹു എന്ന് പറയുന്ന പേഗൻ ദേവനെ അല്ലാതെ ഇവന്മാർ ഏകദൈവമായിട്ട് ആരാധിക്കുന്ന ഈ അറബി പേഗൻ ദേവനെ അല്ലാതെ വേറെ ഒരാളെയും, ഒരു സത്യദൈവത്തെ ആണെങ്കിൽ പോലും ആ ദൈവത്തെ പോലും യഥാർത്ഥ ദൈവത്തെ പോലും ദൈവമേ എന്ന് വിളിക്കുകയോ ആരാധിക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ ഫ്രോഡ് ദേവനെ വേണം എല്ലാവരും ആരാധിക്കാനെന്ന്. എത്ര സമത്വ സുന്ദരമായ മതേതര ഭാരതമാണ് ഈ ഗാന്ധിജി കണ്ട കിനാശേരി എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇനി ഇതൊന്നുമല്ല രസം. അപ്പൊ ഇപ്പോഴും ഇവർ വേണേ ചിലപ്പോൾ പറയുമായിരിക്കും, ഓക്കെ ഇതൊക്കെ എന്തോ പറയുക, ഇതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ ഭരണഘടനയാണ്, ഞങ്ങൾ രാഷ്ട്രമുണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല എന്ന്. ഇതിനെ നിങ്ങൾ അടുത്തറിയേണ്ടത് വേറൊന്നുമല്ല, ഇതിൻ്റെ ആർട്ടിക്കിൾ ഫോർ നിങ്ങളൊന്നെടുത്ത് വായിക്കണം. ഇതിൻ്റെ ത്രീയെ നമ്മൾ എത്തിയുള്ളൂ. ആർട്ടിക്കിൾ ഫോർ ഞാൻ ഇച്ചിരൂടെ ഒന്ന് വലുതാക്കി കാണിക്കാൻ കാര്യം നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിൾ ഫോർ ഒന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ആർട്ടിക്കിൾ ഫോർ എന്ന് പറയുന്നത് the objective of the Jamaat Islami Hind. Okay, Jamaat Islami ഹിന്ദിൻ്റെ objective എന്താണ്, അവരുടെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം is ഇഖാമത്ത് ഇ ദീൻ, ഇഖാമത്ത് ഇ ദീൻ എന്നുള്ളതാണ്. ഈ യഥാ ഈ എന്താ പറയുക, ഇഖാമത്ത് ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൂ ദീൻ, ഈ സത്യമതമാണ് അവരുടെ ലക്ഷ്യം. അതായത് ഇവന്മാരെ സത്യമതം എന്ന് വിളിക്കുന്ന ജൈനമതത്തെയും ഹിന്ദു മതത്തെയും ബുദ്ധമതത്തെയും Christian മതത്തെയും ഒന്നുമില്ലല്ലോ, Islam മതത്തെ. Islam മതം എന്നുള്ളതാണ്, Islam മതം ഇന്ത്യയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം, ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ആ ഒരു മതം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ജനിക്കണതിന് മുന്നേ Islam മതം ഇവിടെ ഉണ്ട്. ഓക്കെ, അതിനകത്ത് എന്താണ് ഇത്ര പ്രശ്നം? ഇനി എന്താണ് ഇവരുദ്ദേശിക്കുന്ന ഈ ഇഖാമത്ത് ദീൻ, ഈ സത്യമതം എന്നതുകൊണ്ട് ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? Iqamat i Deen means the true deen which Allah, the Lord of the worlds, have been sending through all his prophets in different days and different lands and what are revealed in perfect form and guidance of all men through his last prophet Hazrat Muhammad. ഈ muhammad മുഖാന്തരം അവസാനമായിട്ട് ഇറങ്ങി വന്ന ഈ മതം, ഈ സത്യമതം, അതായത് Islam മതം എന്ന് പറയുന്ന ഈ അറബി നാട്ടിലുണ്ടായി ഈ പേഗൻ ആചാരങ്ങൾ ചെയ്യുന്ന ഈ മതം, and which is now the world the only authentic pristine deen. ഇതാണ് ലോകത്തിലെ ഇന്നുള്ള ഒരേ ഒരു ഒത്തന്റിക് ആയിട്ടുള്ള പ്രിസ്റ്റീൻ ആയിട്ടുള്ള ദീൻ എന്ന് പറയുന്നത്. ഇത് കുന്നംകുളംകാര് എന്താ പറയുക ഉണ്ടാക്കുന്ന സാധനമാണ് ഒത്തന്റിക് അഡിഡാസ് എന്ന് പറയുന്ന പോലെ ഇരിക്കും. ഒന്നെങ്കിലും ആവട്ടെ. Which only one which is acceptable to Allah, the name in which of which is Islam. അള്ളാഹുവിന് സ്വീകാര്യമായിട്ടുള്ള ഒരേ ഒരു മതവിധ, അതിന് ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. പണ്ട് ഖുറൈശി മതം അള്ളാഹുവിന് സ്വീകാര്യമായിരുന്നു, ഇപ്പൊ നിങ്ങളുടെ മതം അള്ളാഹുവിന് സ്വീകാര്യമാണ്. നാളെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും പേഗൻ മതമൊക്കെ അള്ളാഹ്ക്ക് സ്വീകാര്യമായിരിക്കും. Who cares, ഞങ്ങൾ ഇതൊന്നും കെയർ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ ഇവരീ പറയുന്ന ഇഖാമത്ത് ഇ ദീൻ എന്ന് പറയുന്നത് Islam മതമാണ്. ഈ muhammad കൊണ്ടുവന്ന Islam മതമാണ് ഈ ഇഖാമത്ത് ഇ ദീൻ. ആ ദീൻ സ്ഥാപിക്കുക, ആ Islam മതം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒബ്ജക്റ്റീവ്, the ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത്രയും അവർ വിശദമാക്കി. ഇനിയാണ് നമുക്കുള്ള പണി.
ഇത്രയും ഇവരുടെ മതകാര്യം, who cares. ഇനിയാണ് നമുക്കുള്ള പണി. This Deen encompasses, ഈ മതം, ഇവരുടെ ഇഖാമത്തി ദീൻ എന്ന് പറയുന്ന ഈ ഇവരുടെ ലക്ഷ്യമായ ഈ Islam ഉൾക്കൊള്ളുന്ന the exterior and interior of man as well as all individual and collective aspect of his life. ഈ മതം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അകത്തും പുറത്തുമുള്ള എല്ലാത്തിനെയും ബാധിക്കുന്ന ഒന്നത് നന്നായിട്ടറിയാം. There is not even a single aspect of human life ranging from beliefs, rituals and morals to economic, social and political aspects which may be beyond its pale. Okay, നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഈ ഈ Islam മതമെന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു മതം മാത്രമല്ല, ഒരു ആരാധനാ രീതി മാത്രമല്ല, ഒരു മനുഷ്യന്റെ പൊളിറ്റിക്കൽ ആവട്ടെ, വ്യക്തിപരമാവട്ടെ, അകത്താകട്ടെ പുറത്താകട്ടെ, അവൻ കക്കൂസി പോണാകട്ടെ, അവൻ മൂത്രം ഒഴിക്കണാകട്ടെ, എന്തിനും ഏതിനും എല്ലാത്തിനും കൃത്യമായ ആ മത നിയമപ്രകാരം ചാ ചെയ്യേണ്ട ഒരു മതമാണ് ഈ പറയുന്ന Islam മതം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ ഒരു മനുഷ്യനെ മൊത്തത്തിൽ ഒരു കൂട്ടിനകത്തേക്ക് കൊണ്ടുവരികയാണ് ഇഖാമത്തി ദീൻ എന്ന് പറയുന്ന Islam. അത് ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. തീർന്നില്ല തീർന്നില്ല. ഇഖാമത്ത് ഇദ്ദീൻ മീൻസ് മീൻസ് that ഈ Islam ഇഖാമത്തി ദീൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, അവരുടെ ലക്ഷ്യമായ Islam മതത്തിൻ്റെ അർത്ഥം, in its entirety without exercising any discrimination, division should be sincerely followed and followed single mindedly. ഏക മനസ്സോടെ എല്ലാവരും ഈ മതം പിന്തുടർന്നേ പറ്റൂ. പോയി ആയിക്കോട്ടെ. It should be so enforced and given effect to all aspects of human life. അതുകൊണ്ട് ഈ മതം ആളുകൾ സ്വന്തം ഇഷ്ടത്തോടെ മതം സ്വീകരിക്കുകയല്ല, ഈ മതത്തെ it should be so enforced, ഈ മതത്തെ അടിച്ചേൽപ്പിക്കണം. എന്ത് മനോഹരമായ മതസൗഹാർദ്ദമായ ലക്ഷ്യം. ഇതൊന്നും ഡിക്റ്റേറ്റർഷിപ്പ് അല്ലാട്ടോ, നിങ്ങൾ ആരും അങ്ങനെ പറയരുത്, ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനെതിരാ. ഓക്കെ, ഇവരുടെ ലക്ഷ്യം Islam മത സ്ഥാപനം, ഇഖാമത്തി ദീൻ എന്ന് പറയുന്ന Islam മത സ്ഥാപനം. ആ Islam മതം എന്ന് പറയുന്ന ഇഖാമത്ത് ദീനിന്റെ ലക്ഷ്യം മതം മതം എങ്ങനെ ഒരാൾ നടക്കണം, ഇരിക്കണം, തൂറണം, തിന്നണം, മുള്ളണം എന്നൊക്കെ തീരുമാനിക്കും. അത് ആ മതം സ്വീകരിക്കണം വേണ്ടെന്നുള്ള ഒരാളുടെ ഇഷ്ടമല്ല, അത് എൻഫോഴ്സ് ചെയ്യപ്പെടണം, അത് അടിച്ചേൽപ്പിക്കപ്പെടണം. Effect in all aspects of human life. മുസ്ലിങ്ങളുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരിലേക്കും അത് അടിച്ചേൽപ്പിക്കണം. Individual as well as corporate, that the development of the individual, the reconstruction of the society, സൊസൈറ്റിയെ മുഴുവൻ ഉടച്ചവർക്ക് വാർക്കണം. And the formation of state, I S അങ്ങ് ക്യാപിറ്റൽ ഇട്ട് നല്ല പൊലിപ്പിച്ച് തന്നെയാണ് അവരിട്ടേക്കുന്നത് ഭരണഘടനയിൽ. Should all conform to this very deen. Indian ഭരണഘടന എടുത്ത് ചവിട്ടുകൊട്ടയിൽ ഇട്ടിട്ട് ഈ കണ്ട കാട്ടറബികൾ ഉണ്ടാക്കിയ ശരീഅത്തിന് അനുസരിച്ചിട്ടുള്ള ഈ ദീനിനെ എൻഫോഴ്സ് ചെയ്ത് രാഷ്ട്രമടക്കം അതിൻ്റെ അണ്ടറിൽ കൊണ്ടുവരണം.
പൊന്നു മോനെ, ഇതത്ര എളുപ്പമുള്ള ഒരു കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എൻ്റെ ജമാഅത്തെ ഇസ്ലാമി? ഇവന്മാരുടെ ലക്ഷ്യം മനസ്സിലായല്ലോ. ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കണം, അത് അടിച്ചേൽപ്പിക്കണം. രാഷ്ട്രമടക്കം Islam എന്ന് പറയുന്ന മതത്തിന്റെ അണ്ടറിൽ ആ മത നിയമങ്ങൾക്ക് കൺഫേംഡ് ആയിട്ട് വർക്ക് ചെയ്യണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഫോറിൽ ഇവന്മാരുടെ ലക്ഷ്യം എന്താണെന്ന് പച്ചക്കെഴുതി വെച്ചിട്ട് ഒരു മതം ഒരാളെ സ്വീകരിക്കുന്നതിന് അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കണം എന്ന് പച്ചക്ക് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ട് ഇവനൊക്കെ നിന്നോണ്ടിരുന്ന് മെഴുകുന്നത് കണ്ടോ?
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്.
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനെതിരാണ്. പിന്നെ ഇത് എന്ത് തേങ്ങയാ? നിങ്ങളുടെ മതം ഞാൻ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് ഒരു രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടി അട്ടിമറിച്ച് ഒരു Islam എന്ന് പറയുന്ന ഒരു മതത്തിന്റെ അണ്ടറിൽ രാഷ്ട്രത്തെ ആക്കണമെന്ന് വാശി പിടിക്കുന്നത് ഏകാധിപത്യമല്ലെങ്കിൽ പിന്നെ എന്ത് തേങ്ങാക്കൊലയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം സഹോദര.
ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്.
തിയോക്രാറ്റ് സ്റ്റേറ്റിനോട് അവരെതിരാണ് പോലും. പിന്നെ ഇത് എന്ത് വാങ്ങാത്തൊലിയാ? ഈ അള്ളാഹു എന്ന് പറഞ്ഞ തിയോ അല്ലേ? തിയോ എന്ന് വെച്ചാൽ ദൈവം എന്നാണ് അർത്ഥം. ദൈവമാണ് ഭരണാധികാരി എന്നാണ് അർത്ഥം. തിയോക്രാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഭരണാധികാരിയായിരിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥം. അപ്പൊ നിങ്ങളുടെ അള്ളാഹ് ദൈവമല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിന്റെ പുസ്തകം അനുസരിച്ച് ഭരിക്കണം, അള്ളാഹുവിന്റെ മതം അനുസരിച്ചിട്ട് വേണം രാഷ്ട്രം ഉണ്ടാക്കാൻ. രാഷ്ട്രത്തിനകത്തുള്ള ഏത് മതക്കാരനാണെങ്കിലും അള്ളാഹുവിന്റെ മതം സ്വീകരിച്ചിരിക്കണം, ആ മതപ്രകാരം തിന്നണം, അപ്പിയിടണം, മൂത്രം ഒഴിക്കണം. പക്ഷെ ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനെതിരാ. എൻ്റെ പൊന്നണ്ണ, നാണോ മാനോ ഉണ്ടോ നിങ്ങൾക്ക്? അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.